ഇരുവൃക്കകളും തകരാറിലായ യുവാവിന്റെ ചികിത്സാ സഹായത്തിനായി കൈകോർത്ത് പെരിയാർ മ്യൂസിക് ബാൻഡും സന്നദ്ധ പ്രവർത്തകരും. വണ്ടിപ്പെരിയാർ 69-ാം മൈൽ സ്വദേശി സാജന്റെ ചികിത്സാ സഹായത്തിനായി 2 ദിവസങ്ങളിലായി കുമളി, വണ്ടിപ്പെരിയാർ, പാമ്പനാർ പ്രദേശങ്ങളിൽ കരാക്കെ ഗാനമേള നടത്തി സമാഹരിച്ച തുക കൈമാറി. വൃക്കകൾ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയ്ക്കായി സുമനസ്സുകളുടെ സഹായം അഭ്യർത്ഥിക്കുന്നതായും ഭാരവാഹികൾ പറഞ്ഞു.
വണ്ടിപ്പെരിയാറിലെ സ്വകാര്യ ബൈക്ക് സ്ഥാപനത്തിൽ ജീവനക്കാരനായിരുന്ന 63-ാം മൈൽ സ്വദേശി സാജനാണ് ഇരുവൃക്കകളും തകരാറിലായതോടെ ചികിത്സയ്ക്കായി സുമനസ്സുകളുടെ സഹായം അഭ്യർത്ഥിച്ചിരുന്നത്. രോഗബാധിതനായതോടെ ജോലിക്ക് പോകുവാൻ കഴിയാതെ ചികിത്സയിലായിരുന്നു ഇദ്ദേഹം. തുച്ഛ വരുമാനത്തിൽ കുടുംബം പുലർത്തിയിരുന്ന ഇദ്ദേഹത്തിന് ആഴ്ചയിൽ രണ്ട് ഡയാലിസിസാണ് വേണ്ടത്. ഇത് കുടുംബത്തെ ഏറെ തളർത്തി. ഈ സാഹചര്യത്തിലാണ് വണ്ടിപ്പെരിയാറിലെ ഒരു കൂട്ടം കലാകാരന്മാരെ ഉൾപ്പെടുത്തി രൂപീകരിച്ച പെരിയാർ മ്യൂസിക് ബാൻഡ് എന്ന സംഗീത കൂട്ടായ്മയും പെരിയാർ ടൗൺ SNDP ശാഖായോഗവും ചികിത്സാ ധനസഹായ സമാഹരണത്തിന് രംഗത്തിറങ്ങിയത്. കഴിഞ്ഞ മെയ് 25, 26 തീയതികളിലായി കുമളി, വണ്ടിപ്പെരിയാർ, പാമ്പനാർ എന്നീ പ്രദേശങ്ങളിൽ നടത്തിയ കരോക്കെ ഗാനമേളയിലൂടെയാണ് ചികിത്സാ ധനസഹായം സമാഹരിച്ചത്. തുക സാജന്റെ വീട്ടിലെത്തി അഴുത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായി കൈമാറി.
നേതൃത്വത്തിൽ അവർ ഓരോ സ്ഥലങ്ങളിലും ചെന്ന് സമാഹരിച്ച ചെറിയ ചെറിയ ഓരോരുത്തരുടെയും കനിവുകൾ, അത് വലിയൊരു സഹായമായിട്ട് തരുന്നതിന് വേണ്ടിയാണ് നമ്മുടെ പെരിയാർ മ്യൂസിക് ബാൻഡുകാർ എത്തിയിരിക്കുന്നത്. ഈ പെരിയാർ മ്യൂസിക് ബാൻഡുകാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ കുടുംബത്തിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതുപോലെ സഹായങ്ങൾ മറ്റുള്ളവരെയും സഹായിക്കുന്നതിന് വേണ്ടി മാതൃകപരമായി നമ്മൾ നടക്കുന്ന ആളുകളായിട്ട് മാറിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ മറ്റുള്ളവർക്കും കഴിയട്ടെ, ഇത് ഈ കുടുംബത്തിന് സഹായമായി മാറട്ടെ എന്ന് അഭിനന്ദിച്ചുകൊണ്ട്, അഭ്യർത്ഥിച്ചുകൊണ്ട്, ഇത് നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഇത് അവിടെ കൈമാറുകയാണ്.
വൃക്ക മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് മൃതസഞ്ജീവനിയിൽ രജിസ്റ്റർ ചെയ്ത രണ്ടാം ലിസ്റ്റിലുള്ള സാജന് ശസ്ത്രക്രിയയ്ക്കായി 7.5 ലക്ഷം രൂപയോളം ആവശ്യമാണ്. സഹായം സ്വീകരിക്കുന്നതിനായി യൂണിയൻ ബാങ്ക് ശാഖയിൽ അക്കൗണ്ടും തുടങ്ങിയിട്ടുണ്ട്.